മോർണിംഗ് വൈബ്സിലേക്ക് മടങ്ങി എത്തുമ്പോൾ നമ്മൾ ഒരുപാട് വാർത്താ പ്രാധാന്യമുള്ള ഒരു ദിവസം കൂടിയാണ്. അപ്പൊ നമുക്ക് മറ്റ് വാർത്തകളിലേക്ക് കൂടി എത്താം.
ആ
നമുക്കറിയാം, വയനാട് ഉരുൾപൊട്ടലിൽ കാണാതായവർക്കായുള്ള തെരച്ചിൽ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ് എന്നുള്ളത്. മുണ്ടക്കൈ ചൂരൽമല മേഖലകളിലും ചാലിയാർ പുഴയുടെ തീരത്തുമാണ് പരിശോധന നടക്കുന്നത്.
ചാലിയാർ പുഴയുടെ തീരത്ത് നൂറ്റി പത്തൊൻപത് പേരെയാണ് ഇനിയും കണ്ടെത്താനുള്ളത്. നമുക്ക് എസ് വിനേഷ് കുമാറിന്റെ റിപ്പോർട്ടിലേക്ക് പോകാം.
എസ് വിനേഷ് കുമാർ കൂടുതൽ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുകയാണ്. വിനേഷ്, ദിവസങ്ങൾ ആയി തുടരുന്ന തെരച്ചിൽ ഇനിയും നൂറ്റി പത്തൊൻപത് പേർ കാണാമറയത്താണ്.
കാണാമറിയത്താണ്.
അവർക്കായുള്ള തെരച്ചിൽ പുരോഗമിക്കുകയാണ്. എങ്ങനെയാണ് ഇന്നത്തെ തെരച്ചിലിന്റെ ഒരു ആലോചന ഉള്ളത്? തെരച്ചിൽ ഏത് തരത്തിലാകും ഇന്ന് പുരോഗമിക്കുക?
ആര്യ, ഒമ്പത് ആളുടെ ഡി എൻ എ കൂടെ ലഭിച്ചതോടുകൂടിയാണ് ഇപ്പോൾ നൂറ്റി പത്തൊമ്പത് പേരെ കാണാതായിരിക്കുന്നു എന്നുള്ള ഔദ്യോഗിക വിവരം വരുന്നത്. അതായത് നൂറ്റി പത്തൊമ്പതായി ചുരുങ്ങിയിരിക്കുന്നു. കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ നൂറ്റി ഇരുപത്തി എട്ടായിരുന്നു. അതിൽ ഒമ്പത് പേരുടെ കൂടി ഡി എൻ എ ലഭിച്ചിട്ടുണ്ട്. കാരണം മൃതദേഹങ്ങളും ഒപ്പം തന്നെ ശരീരാവശിഷ്ടങ്ങളും ലഭിച്ചിരുന്നു. ഇതിൻ്റെ ഡി എൻ എയുടെ ഫലമാണ് ലഭിച്ച് വന്നത്. അതുകൊണ്ട് തന്നെ സർക്കാരിൻ്റെ കണക്ക്, ഔദ്യോഗിക കണക്കനുസരിച്ച് നൂറ്റി പത്തൊമ്പത് പേരാണ്. അനൗദ്യോഗിക കണക്ക് അനുസരിച്ച് അതിൽ കൂടുതൽ വരാൻ തന്നെയാണ് സാധ്യത. നമുക്കറിയാം, തോട്ടം മേഖലയിലെല്ലാം തന്നെ ഈ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ജോലി ചെയ്യുന്നതിൽ ഈ ഇതര സംസ്ഥാന തൊഴിലാളികളാണ്. ഇതര സംസ്ഥാന തൊഴിലാളികളുടെ കൃത്യമായൊരു കണക്ക് ഇതുവരെയും ശേഖരിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. കാരണം ഈ വാർഡുകളിൽ, അതായത് ഈ മേപ്പാടി പഞ്ചായത്തിലെ മുണ്ടക്കൈ, അതുപോലെ തന്നെ ചൂരൽമല, പുഞ്ചിരിമട്ടം ഈ ഉൾപ്പെടുന്ന വാർഡുകളിലുള്ള ആളുകളുടെ വാർഡ് മെമ്പർമാരും പഞ്ചായത്തിലുമുള്ള ഒരു കണക്കനുസരിച്ച് മാത്രമുള്ളൊരു വിവരമാണ് ഇപ്പോൾ സർക്കാർ പുറത്തുവിടുന്നത് നൂറ്റി പത്തൊമ്പത് എന്നുള്ളത്. പക്ഷേ അതിൽ കൂടുതൽ അവിടെ ആളുകൾ വന്ന് താമസിച്ചതും മറ്റു കണക്കുകളൊന്നുമില്ല. കാരണം ബന്ധുവീട്ടിലേക്ക് വന്നവരെ കുറിച്ചെല്ലാം കൃത്യമായൊരു കണക്കില്ല. ഒപ്പം തന്നെ ഇതര സംസ്ഥാന തൊഴിലാളികൾ ധാരാളമായി ഈ തോട്ടം മേഖലയിൽ, കാരണം ഈ ഹാരിസൺ മലയാളമുണ്ട്, അതുപോലെ തന്നെ ഇപ്പോൾ എ വി ടി ആയിരുന്നു, ഇപ്പോൾ അത് നമ്മൾ ബോച്ചെ ടി എന്ന പേരിലെടുത്തിട്ടുണ്ട്. അതിന് സമീപമായിട്ട് പൊടാർ പ്ലാന്റേഷനുണ്ട്. ഇങ്ങനെ തേയിലത്തോട്ടങ്ങൾ കൊണ്ട് ചുറ്റുഭാഗമുള്ള ഒരു സ്ഥലമാണ്, മലയോര മേഖലയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ എല്ലാം തന്നെ ഇതര സംസ്ഥാന തൊഴിലാളികൾ ധാരാളമായി വന്ന് താമസിക്കുന്നുണ്ട്. എസ്റ്റേറ്റ് ലയങ്ങളിലും മറ്റുമെല്ലാം തന്നെ അവർ ധാരാളമായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ഇവരുടെ എല്ലാം തന്നെ കൃത്യമായൊരു കണക്ക് ഇതുവരെയും ലഭിച്ചിട്ടില്ല എന്നുള്ളത് നമുക്കറിയാൻ കഴിയുന്നത്. ഒപ്പം തന്നെ മറ്റൊരു കാര്യം, ഇതിന് അതായത് ഈ ചൂരൽമല അങ്ങാടി നിൽക്കുന്ന സ്ഥലങ്ങളിൽ ഇപ്പോഴും കട ചില കടകളൊക്കെ അവശേഷിക്കുന്നുണ്ട്. ഇവിടെ എല്ലാം തന്നെ ക്ലീനിങ് ചെയ്യുന്ന ഒരു പ്രവൃത്തി ഇന്ന് തുടരും. ഇന്നലെ ആരംഭിച്ചിരുന്നു. ഇന്നും അവിടെയെല്ലാം തന്നെ ചെളിയും മറ്റും വന്ന് അടി അടിഞ്ഞിട്ടുണ്ട്. അതെല്ലാം മാറ്റുന്നൊരു പ്രവൃത്തിയുമായി അവർ മുന്നോട്ട് പോകും. അതായത് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ മറ്റും നേതൃത്വത്തിൽ അത് തുടരും എന്ന് തന്നെയാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഒപ്പം തന്നെ ഈ പുനരധിവാസവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചർച്ചകൾ സജീവമാണ്. ഒപ്പം തന്നെ അവരെ എങ്ങോട്ട് മാറ്റും, അതായത് അവിടെ നിന്ന് റീലൊക്കേറ്റ് ചെയ്യപ്പെടുന്ന ചെയ്യപ്പെടേണ്ടതുണ്ടോ അല്ലെങ്കിൽ അവിടെ തന്നെ ഒരു ടൗൺഷിപ്പ് സ്ഥാപിക്കേണ്ടതുണ്ടോ എന്നതുൾപ്പെടെയുള്ള കാര്യത്തിൽ കൃത്യമായൊരു ധാരണയിൽ ഇതുവരെയും എത്താൻ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഇതിലെ ജനവാസ യോഗ്യമല്ലാത്ത ഒരു സ്ഥലമായതുകൊണ്ട് തന്നെ അവരെ റീലൊക്കേറ്റ് ചെയ്യണം, മറ്റൊരു ടൗൺഷിപ്പ് അവർക്ക് ഏർപ്പെടുത്തണം എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് തന്നെ സർക്കാർ പോകാനാണ് സാധ്യത. കാരണം ഇവിടുത്തെ പരിസ്ഥിതി പ്രവർത്തകരും അതുപോലെ തന്നെ പൊതുപ്രവർത്തകരും സാമൂഹ്യ പ്രവർത്തക പൊതുപ്രവർത്തകരും ഉൾപ്പെടെയുള്ളവർ അങ്ങനെ തന്നെയാണ് ആവശ്യപ്പെടുന്നത്. സർക്കാർ അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തും. പക്ഷേ അപ്പോഴും ചൂരൽമല അങ്ങാടി നിലനിൽക്കുമോ എന്നുള്ള കാര്യത്തിലൊരു വ്യക്തതയില്ല. എന്തായാലും മുണ്ടക്കൈ ഭാഗത്തിന് പൂർണ്ണമായും മുണ്ടക്കൈ തുടച്ചു നീക്കപ്പെട്ടിരിക്കുന്നു. അവിടെ ഒന്നും അവശേഷിക്കാത്തൊരു സ്ഥിതിവിശേഷമുള്ളത് നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ അവിടെ ഇനിയൊരു ആളുകളെ താമസിപ്പിക്കുന്നത് ശരിയാവില്ല എന്നുള്ള നിലപാടിലേക്ക് തന്നെയാണ് സർക്കാർ എത്തിച്ചേരുക. പക്ഷേ ചൂരൽമലയുടെ ചില ഭാഗങ്ങൾ ഇപ്പോഴും ഉരുൾപൊട്ടി ഉരുൾപൊട്ടലുണ്ടായ വെള്ളാർമല സ്കൂളിനോട് പരിസരത്തെല്ലാം തന്നെ ഇപ്പോഴും വീടുകൾ പലതും കേടുപാ ചെറിയ കേടുപാടുകളെല്ലാം സംഭവിച്ചതുകൊണ്ട് അത് അവിടെ തന്നെ നിലനിർത്തണമോ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ടാവും. ഒപ്പം തന്നെ നാളെ സംസ്ഥാന ബാങ്ക് സമിതി ചേരുന്നുണ്ട്. ഇവരുടെ കടങ്ങൾ എഴുതി തള്ളുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏത് ഏതെല്ലാം രീതിയിലുള്ള ആനുകൂല്യങ്ങൾ ഇവർക്ക് ലഭ്യമാക്കാം എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ നാളെ ചർച്ച ചെയ്യുന്നുണ്ട്. ഒപ്പം തന്നെ ഈ ആളുകളെ വാടക വാടക വീട് അന്വേഷിക്കുന്ന ഒരു പ്രവൃത്തിയിലേക്ക് പൊതു പൊതുപ്രവർത്തകരും അതുപോലെ തന്നെ സന്നദ്ധ സംഘടനകളും നീങ്ങിയിട്ടുണ്ട്. ആറായിരം രൂപ മാസവാടകയായി നൽകാമെന്ന് സർക്കാർ അറിയിച്ചതിനെ തുടർന്ന് പല സ്ഥലങ്ങളിലും ഇത്തരത്തിലുള്ള ഒരു അന്വേഷണം നടക്കുന്നുണ്ട്. ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്ന ആളുകളെ യഥാസമയം തന്നെ ഈ അവിടെ ഈ വാടക വീടുകളിലേക്ക് മാറ്റാൻ എന്തായാലും ഇതിൻ്റെ ഒരു ടൗൺഷിപ്പ് വരികയാണെങ്കിൽ കൃത്യമായി
ആ, അതിലേക്ക് തന്നെയായിരുന്നു വിനേഷ് വന്നത്. അതായത് ഈ ഘട്ടത്തിൽ ഏറ്റവും പ്രധാനമായി വേണ്ടത് ഇവരെ ഈ ക്യാമ്പുകളിൽ നിന്ന് അവർക്ക് ഒരു വീട് എന്നുള്ള ഒരു നിലയിലേക്ക് മാറുക, മാറ്റി താമസിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ കുറച്ചു പേരെയെങ്കിലും ഇത്തരത്തിൽ വാടക വീട് കണ്ടെത്തി മാറ്റാൻ കഴിഞ്ഞിട്ടുണ്ടോ? ആ നടപടികൾ ഏത് തരത്തിലാണ് പുരോഗമിക്കുന്നത്?
ആര്യ അങ്ങനെ കഴിഞ്ഞിട്ടുണ്ട്. കുറേ ആളുകൾ അങ്ങോട്ട് മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവർക്ക് ആവശ്യമായ സാധനങ്ങളെല്ലാം തന്നെ സന്നദ്ധ സംഘടനകളും മറ്റും നൽകുന്നുണ്ട്. പഴയ സാധനങ്ങൾ വാങ്ങിക്കുന്ന കടകളിൽ നിന്നും മറ്റും ഉൾപ്പെടെയുള്ള സാധനങ്ങൾ വാങ്ങിക്കുന്നുണ്ട്. ഈ ബെഡുകളും വീടുകളിലേക്ക് ആവശ്യമായ ബെഡുകളും മറ്റും സൗജന്യമായി തന്നെ വിതരണം ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കോൺഗ്രസിൻ്റെ ഒരു ടെക്സ്റ്റൈൽ രണ്ട് ഭാ രണ്ട് സ്ഥലങ്ങളിലായി കോൺഗ്രസ് ഒരു ടെക്സ്റ്റൈൽ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അത് ഒന്ന് ടി സിദ്ദീഖിൻ്റെ നേതൃത്വത്തിലുള്ള അവിടെ തുണിത്തരങ്ങളെല്ലാം തന്നെ സൗജന്യമായിട്ട് നൽകുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മളെല്ലാം വാർത്ത വന്നതാണ്. കാരണം ഇത് തുടങ്ങി ഈ സംഭവം ഉണ്ടായതിന് തൊട്ട് പിന്നാലെയാണ് മേപ്പാടിയിലെ ഫാമിലി ടെക്സ്റ്റൈൽ എന്ന് പറഞ്ഞ പഴയൊരു ടെക്സ്റ്റൈലാണ് ഇത്. അതിൻ്റെ അതങ്ങനെ അവർ വിലയ്ക്ക് വാങ്ങിയതാണ് കോൺഗ്രസ്. അങ്ങനെ പിന്നെ അവിടേക്ക് വരുന്ന തുണികളും മറ്റും ബെഡുകളും എല്ലാ സാധനങ്ങളും അവിടെ നിന്ന് സൗജന്യമായി നൽകുന്നുണ്ട്. ബെഡ്ഷീറ്റുകളും ബെഡുകളും എല്ലാം തന്നെ ആളുകൾക്ക് ഓരോ വാർഡുകൾ തിരിച്ചുകൊണ്ട് അത് പരിശോധിച്ച് ടോക്കൺ എടുത്ത ശേഷമാണ് വാർഡ് മെമ്പറാണ് അതിന് നേതൃത്വം നൽകുന്നത്. ഒപ്പം തന്നെ ടി സിദ്ദീഖ് ഉൾപ്പെടെയുള്ള ആളുകൾ ഇങ്ങനെ രണ്ട് സ്ഥലങ്ങളിലുണ്ട്. രണ്ട് സ്ഥലങ്ങളിൽ ഇതുപോലെ തന്നെ ഇത് വിതരണം നടക്കുന്നുണ്ട്. അങ്ങനെ ആളുകൾക്ക് സാധനങ്ങൾ എത്തിച്ചു കൊടുക്കുക. ഒപ്പം തന്നെ ഫർണിച്ചറുകൾ, പഴയ ഫർണിച്ചറുകൾ ലഭിക്കുന്ന സ്ഥലങ്ങളിൽ നിന്ന് പഴയ ഫർണിച്ചറുകൾ ഉൾപ്പെടെ വാങ്ങി നൽകുന്നതും സന്നദ്ധ സംഘടനകളെല്ലാം തന്നെ അതിൽ സജീവമായി ഉണ്ട്. എന്തായാലും കുറച്ചു പേരെങ്കിലും ക്യാമ്പിൽ നിന്ന് പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. എന്തായാലും ഇനി അവർക്ക് ഒന്നോ രണ്ടോ വർഷം ഒരു പക്ഷേ വാടക വീട്ടിൽ കഴിയേണ്ടി വരും. അതുവരെയുള്ള വാടക സർക്കാർ നൽകുമോ എന്നുള്ള കാര്യത്തിലെല്ലാം തന്നെ നമുക്കൊരു വ്യക്തതയില്ല. എങ്കിൽ പോലും സർക്കാർ ഇപ്പോൾ വാടക നൽകാൻ തയ്യാറാണ് എന്നുള്ളതാണ് ഇതിനകത്ത് എടുത്തു പറയേണ്ട കാര്യം. അതല്ലെങ്കിൽ മറ്റുള്ള സന്നദ്ധ സംഘടനകളും മറ്റും വാടക നൽകാനും തയ്യാറാണ്. ഈ ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്.
എന്തായാലും ഈ ടൗൺഷിപ്പ് ഇനിയിപ്പോൾ മറ്റൊരു സ്ഥലത്തേക്ക് ഇവരെ പുനരധിവസിപ്പിക്കുക, മാറ്റി താമസിപ്പിക്കുകയാണെങ്കിൽ പോലും അവർക്കവിടെ വീടും മറ്റ് ടൗൺഷിപ്പും മറ്റ് സംവിധാനങ്ങളും ഒരുക്കണമെങ്കിൽ ഒന്നോ രണ്ടോ വർഷം വേണ്ടി വരും. കാരണം നമുക്കറിയാം, കഴിഞ്ഞ കാലങ്ങളിലെല്ലാം തന്നെ ഇത്തരത്തിലുള്ള പുനരധിവാസമൊക്കെ ഒരുപാട് വൈകിയത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഒന്നോ രണ്ടോ വർഷം വാടക വീട്ടിൽ താമസിക്കേണ്ടതുണ്ട്. അപ്പോൾ അതിനാവശ്യമായ സംവിധാനങ്ങൾ സർക്കാർ തന്നെ അതിനുള്ള വാടക നൽകും. പല ആളുകളും ഈ സന്നദ്ധ സംഘടനകളുടെ സഹായത്തോടു കൂടിയാണ് ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്ന ആളുകൾ ഇത്തരത്തിൽ മേപ്പാടി പഞ്ചായത്തിൻ്റെ പല ഭാഗങ്ങളുണ്ട്. മേപ്പാടി പഞ്ചായത്തിൻ്റെ തൊട്ടടുത്ത് മൂപ്പൈനാട് പഞ്ചായത്തുണ്ട്. മൂപ്പൈനാട് പഞ്ചായത്തിനോട് ചേർന്ന പ്രദേശങ്ങളിലും ഒപ്പം തന്നെ വൈത്തിരി ഭാഗങ്ങളിലേക്കും എല്ലാം തന്നെ ആളുകൾ ഇത്തരത്തിൽ പോകുന്നുണ്ട്. പ്രധാനമായും മേപ്പാടി മൂപ്പൈനാട് പഞ്ചായത്തുകളിലാണ് ആളുകൾ കൂടുതലുള്ളത്. മേപ്പാടി പഞ്ചായത്തിലാണ് ഈ ഉരുൾപൊട്ടൽ ഉണ്ടായിരിക്കുന്നത്. ഈ സമീപ പ്രദേശങ്ങളിൽ അമ്പലവയൽ പഞ്ചായത്തുണ്ട്. ഈ അമ്പലവയൽ പഞ്ചായത്തിലേക്കും മറ്റും എല്ലാം തന്നെ ഇത്തരത്തിൽ ആളുകൾ വാടക വീട് അന്വേഷിക്കുന്നുണ്ട്. അതിന് സന്നദ്ധ സംഘടനകൾ തന്നെയാണ് മുൻപന്തിയിൽ നിന്നുകൊണ്ട് അവർക്ക് സഹായം ചെയ്യുന്നത്. ആര്യ.
തീർച്ചയായും എസ് വിനേഷ് കുമാറാണ് വിവരങ്ങൾ നൽകിയത്. എന്തായാലും വിനേഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ ക്യാമ്പിൽ നിന്ന് കുറച്ചധികം ആളുകളെയെങ്കിലും ഇതിനോടകം തന്നെ വാടക വീടുകളിലേക്ക് മാറ്റാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ആശ്വാസകരമാണ്. പക്ഷേ അവർക്ക് സുനിശ്ചിതമായ ഒരു പാർപ്പിടം വേണം, അതിന് പുനരധിവാസം കൃത്യമായി നടക്കേണ്ടതുണ്ട്. എന്തായാലും.